എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് കുർത്തീസും കൂടാതെ നമുക്ക് കംപ്ലീറ്റ് ആയി വരാൻ പോകുന്ന 99 രൂപയുടെ കുർത്തീസുമാണ് കാണിക്കുന്നത് കേട്ടോ. അത് യൂണിറ്റിൽ വർക്ക് നടക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വർക്ക് ചെയ്ത് ഇങ്ങനെ വരണം അതുകൊണ്ട് ഓർഡർ റിപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതെടുത്ത് പറയുന്ന നിങ്ങൾ എത്ര പറഞ്ഞാലും അതെപ്പോൾ വരും, അതിലെത്ര കളറുണ്ട് എന്നാണ് ചോദിക്കുന്നത്. കൂടുതലും മിക്കവാറും എനിക്കത് ഷോപ്പിലേക്ക് കൊണ്ടുപോകാനും ചാൻസ് ഉണ്ട്. കാരണം ഷോപ്പിൽ ഇപ്പോൾ നമുക്ക് 99 രൂപ മുതൽ 399 രൂപ വരെയുള്ള കുർത്തീസുകളാണ് കേട്ടോ. അപ്പം ഓൺലൈനിലേക്കാണ് നമ്മൾ കൂടുതലും എല്ലാ ഐറ്റംസും വരുന്നത്. അപ്പം ഹ്യൂജ് ക്വാണ്ടിറ്റിയും ഓൺലൈനിലാണ്. അപ്പം അത് നിങ്ങൾ അത് അന്വേഷിച്ച് തന്നെ ഷോപ്പിൽ ചെല്ലരുത്, കാരണം അത് ചിലപ്പോൾ ഷോപ്പിൽ കാണത്തില്ല കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കാണാം. 399 രൂപയാണ് ഈ ഒരു കുർത്തീസിന്റെ വില വരുന്നത്. നല്ല ഭംഗിയുള്ള എ ലൈൻ കോൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ റൂൾസും കാര്യങ്ങളും എല്ലാം തന്നെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. അപ്പം നമുക്ക് ഫസ്റ്റ് കളർ റെഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. നല്ല വൈഡ് നെക്ക് തന്നെയാണ്. എ ലൈൻ കോൺസെപ്റ്റിലാണ് വരുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹോൾസെയിലായിട്ടുള്ളവർക്ക് നമ്മുടെ പ്രോഡക്ട്സ് ഡെയിലി എടുക്കാം. ഒന്നോ രണ്ടോ മൂന്നോ നാലോ പീസ് അങ്ങനെ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. അപ്പം നിങ്ങൾക്ക് ഒത്തിരി നഷ്ടം വരില്ല, പിന്നെ ഒരുപാട് സ്റ്റോക്ക് കയറത്തില്ല, പിന്നെ ഡെഡ് സ്റ്റോക്ക് ആവില്ല. അങ്ങനെയൊക്കെ ഒത്തിരി ഹെൽപ്പുണ്ട് ഇങ്ങനെ സെലക്ട് ചെയ്തെടുക്കുമ്പോൾ. നമുക്കൊരു ഹോൾസെയിൽ ഷോപ്പിൽ പോയാൽ അങ്ങനെ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. അവർ തരുന്ന അത്രയും പീസ് നമ്മൾ എടുത്തേ പറ്റും. ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബ്ലൂ ആ ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ബ്ലൂ എടുക്കാം കേട്ടോ. അങ്ങനെ ഒരു ഓപ്ഷനാണ് നമ്മൾ തരുന്നത്. അപ്പം നല്ല ഭംഗിയായിട്ടുള്ള നേവി ബ്ലൂ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് ഡാർക്ക് കരിനീല കളർ, ഭയങ്കര ഭംഗിയാണ്. 399 രൂപയാണ്. ഇതിന് നമുക്ക് എക്സ്ട്രാ ഷിപ്പിംഗ് വരുന്നുണ്ട്. അടുത്തത് ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ആണ് വരുന്നത്. നല്ല രസമാണ്. ദേ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ആണ് വരുന്നത്. അടുത്തത് കോഫി ബ്രൗൺ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് കോഫി ബ്രൗൺ ആണ് ഈ ഒരു കളർ വരുന്നത് കണ്ടോ. ഇതേപോലെയാണ് നല്ല ഭംഗിയായിട്ട് വരുന്ന കോഫി ബ്രൗൺ ആണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് ടീൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ടീൽ ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. ചെറിയൊരു ബ്ലൂ പോലെ തന്നെ തോന്നുന്നത്. രണ്ടുകൂടെ തമ്മിൽ മാറിപ്പോയിരിക്കാൻ വേണ്ടി ഗ്രീനും ബ്ലൂ എന്നും പറയുന്നതേ ഉള്ളൂ. ബ്ലൂവിന്റെ തന്നെ ലൈറ്റും ഡാർക്കും ഒക്കെ ആയിട്ട് വരുന്ന ടോണുകൾ തന്നെയാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഷെയ്ഡാണ്. 399 രൂപ. അടുത്തത് മെറൂൺ ആണ്. നല്ല രസമായിട്ട് വരുന്ന മെറൂൺ കളറാണ് വരുന്നത് കേട്ടോ. ഇതേപോലെ വരുന്ന മെറൂൺ ആണ്. 399 രൂപയാണ് പ്രൈസ് വരുന്നത്.
അടുത്തത് പീക്കോ ഗ്രീൻ ആണ്. പക്ഷെ ഇത് കറക്റ്റ് കളറ് കിട്ടത്തില്ല അല്ലേ? കാരണം ഈ ഒരു കളർ എപ്പോഴും നമുക്ക് കറക്റ്റ് കിട്ടത്തില്ല. പക്ഷെ കാണാൻ ഭയങ്കര ഭംഗിയുള്ള ഷെയ്ഡാണ്. എന്താണെന്നറിയത്തില്ല, നമ്മുടെ ആ ഒരു ലൈറ്റിനാണോ ഫോണിൻ്റെ ആണോ പ്രശ്നം എന്നറിയത്തില്ല, ഈ കളറ് കിട്ടത്തില്ല. അടുത്ത കളറ് ബ്ലാക്ക് ആണ്. നല്ല രസമായിട്ട് വരുന്ന ബ്ലാക്ക് ടോണാണ്. ഇതേപോലെയാട്ടോ വരുന്നത്, നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. അപ്പം നമ്മൾ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്രയും കുർത്തീസും ജോർജറ്റ് ഫാബ്രിക് ആണ് വരുന്നത്. ഹാൻഡ് വർക്ക് ആണ്, വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ ടോപ്പിൻ്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ് കൊടുത്തിട്ടില്ല, കാരണം ഓരോ യൂണിറ്റിൽ ചെയ്യുമ്പോൾ ഓരോ രീതിയിലാണ്. ടോപ്പിന് തൊട്ട് താഴെ വരെയാണ് ലൈനിങ് ഉള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. 399 രൂപയാണ് പ്രൈസ് വരുന്നത്.
നമസ്കാരം, ഞാൻ ഒലിവിയ പ്രൊപ്പറേറ്റർ സിബി ഒലിവിയാണ്. ഒരു തൊഴിലവസരത്തിന്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളത് മാക്സിമം ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിൽ കൂടെ മാക്സിമം ഷെയർ ചെയ്യാവുന്ന അത്രത്തോളം ഷെയർ ചെയ്യുക. കൂടാതെ യൂട്യൂബിൽ നിന്നും ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക. അങ്ങനെ ഷെയർ ചെയ്യുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. 10 പേർക്കാണ് ഞങ്ങൾ കുർത്തീസ് നൽകുന്നത്. കാരണം ഇത് മാക്സിമം ആൾക്കാരിലെത്തണം, ഒത്തിരി പേര് തൊഴിൽ കിട്ടണം. അതിനുവേണ്ടി ചെയ്യുന്ന ഞങ്ങളുടെ ഈ സംരംഭത്തിന് എല്ലാവരും സഹായങ്ങളും പ്രോത്സാഹനങ്ങളും നിങ്ങൾ നൽകുക. അതുകൊണ്ട് മാക്സിമം ഷെയർ ചെയ്യുക. 10 പേർക്ക് കുർത്തീസ് നൽകുന്നതാണ്. ഞങ്ങളോട് സഹകരിക്കുക. ഇന്നുവരെ സഹകരിച്ച നിങ്ങൾക്ക് എല്ലാവരോടും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു.
ഒരു ജോലി അന്വേഷിക്കുന്ന ലേഡീസ് ആണോ? എന്നാൽ ഒലീവിയ ഡിസൈൻസ് നിങ്ങൾക്ക് മുന്നിൽ ഒരു മികച്ച ജോബ് ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒലീവിയയുടെ ജോബ് ഡീറ്റെയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒലീവിയ ഡിസൈൻസിന്റെ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് എന്നിവിടങ്ങളിൽ രാവിലെ 11 മണിക്ക് വരുന്ന 199 മുതൽ 399 വരെയുള്ള കുർത്തീസുകൾ ഓൾ വേൾഡിൽ നിന്നുള്ള മലയാളി കസ്റ്റമേഴ്സ് നിങ്ങളെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ ഒലീവിയയുടെ ഓഫീസിലിരുന്ന് ഒലീവിയ നൽകുന്ന മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ആ ഓർഡറുകൾ എടുക്കുകയും ബില്ല് ചെയ്യുകയും എന്നുള്ള സിമ്പിൾ ജോലിയാണ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു സിമ്പിൾ ജോലിക്ക് ഒലീവിയ നൽകുന്ന സാലറി 15,000 രൂപ ബേസിക് സാലറി പ്ലസ് കമ്മീഷനുമാണ്. ഒരു മാസം നിങ്ങൾക്ക് 25,000 രൂപയ്ക്ക് മുകളിലോട്ട് ഏൺ ചെയ്യാവുന്നതാണ്. ഒലീവിയ ഡിസൈൻസിന്റെ ഷോപ്പിൻ്റെ അടുത്തുനിന്ന് 25 കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് ഡെയിലി പോയി വരാവുന്നതാണ്. അല്ലാത്തവർക്ക് താമസിക്കാനായി ഹോസ്റ്റൽ സൗകര്യം ഫ്രീ ആയി നൽകുന്നതാണ്. ലേഡീസിന് മാത്രമായിട്ട് ഒരുക്കിയിട്ടുള്ള ഈ ഒരു ജോലിയുടെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് രാവിലെ 11 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. പ്രായപരിധി 18-നും 30 വയസ്സിനും ഇടയിലാണ്. ക്വാളിഫിക്കേഷൻ +2 എബവ് ആണ്. നീളം, ലുക്ക്, വാക്ചാതുര്യമുള്ള 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് എല്ലാ ശനിയാഴ്ചയും രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയുള്ള നമ്മുടെ ഇന്റർവ്യൂവിൽ നേരിട്ട് പങ്കെടുക്കാവുന്നതാണ്.
ഇന്റർവ്യൂവിന് എത്തേണ്ട അഡ്രസ്സ് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ സെൻട്രൽ ജംഗ്ഷനിലായിട്ടാണ് ഒലീവിയയുടെ ഷോപ്പുള്ളത്. അതിന് ഓപ്പോസിറ്റായിട്ട് ഭീമ ജ്വല്ലറി, അതിന് ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഒലീവിയയുടെ ഈ ഒരു ഓൺ ബിൽഡിങ്ങിലാണ് എല്ലാ ശനിയാഴ്ചയും രാവിലെ 11 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയുള്ള ഇൻ്റർവ്യൂ നടക്കുന്നത്.
ജോലിയെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ ഒരു വീഡിയോ കേട്ട ശേഷം താല്പര്യത്തോടു കൂടി മാത്രം ഇൻ്റർവ്യൂവിന് എത്തുക. ഒലീവിയയുടെ ഓഫീസ് വർക്ക് ചെയ്യുന്നത് അടൂർ ബൈപ്പാസിലുള്ള ഒലീവിയയുടെ ഈ ഒരു ഓൺ ബിൽഡിങ്ങിലാണ്. പ്രായപരിധി ഒന്നുകൂടി ഞാൻ പറയാം, 18-നും 30 വയസ്സിനും ഇടയിലാണ്. +2 എബവ് ആണ് ക്വാളിഫിക്കേഷൻ. നീളം, ലുക്ക്, വാക്ചാതുര്യം, ഇതാണ് ഒലീവിയയുടെ ജോലി സംബന്ധമായിട്ടുള്ള കണ്ടീഷനുകൾ. താല്പര്യത്തോടു കൂടി വീഡിയോ കേട്ട് മനസ്സിലാക്കിയ ശേഷം എല്ലാ ശനിയാഴ്ചയും 11 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. Thank you.
99 രൂപയെന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു എന്താ പറയുക, നമ്മുടെ വീഡിയോയ്ക്കൊരു അട്രാക്ഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലായിരിക്കും. അങ്ങനെയല്ല, വളരെ ഭംഗിയുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു സ്ലിറ്റഡ് കുർത്തിയാണ് 99 രൂപയ്ക്ക് നമ്മൾ നൽകുന്നത് കേട്ടോ. ഇതേ കണ്ടോ, നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. ഇതൊരു ചെറിയ സൈസാണ്. നല്ല ഭംഗിയുള്ള കളറുകളിലുമാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഡെയിലി യൂസേജിനും കഴുകിയാൽ ചുരുങ്ങുന്നതോ കളറ് പോകുന്നതോ ഒന്നുമല്ല. ജോർജറ്റിൻ്റെയൊക്കെ സെയിം ഫീല് തരുന്ന ഫാബ്രിക് ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. നമുക്ക് ഗ്രീൻ കളറോ പലാസോയോ വൈറ്റ് പലാസോയോ ഒക്കെ കൂടെ ഇത് പെയർ ചെയ്യാൻ പറ്റും. നമുക്ക് ഉടനെ തന്നെ ഇത് വരുന്നതാണ്. നമ്മുടെ യൂണിറ്റിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ? ഇതിൻ്റെ എല്ലാ കളർ ഷെയ്ഡ്സും നല്ല രസമുള്ള കളറുകളാണ്. അപ്പൊ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഇന്നലത്തെ വീഡിയോയിലെ ഭാഗ്യശാലികൾ ആരൊക്കെയാണെന്ന്. രണ്ടു പേർക്കാണ് ഒലീവിയയുടെ കുർത്തീസുകൾ കിട്ടുന്നത്. സ്ക്രോളിംഗ് ഓപ്ഷൻ വഴിയാണ് നമ്മൾ നൽകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ആ രണ്ടു പേര് ആരൊക്കെയാണെന്ന് നോക്കാം. ഗിഫ്റ്റ് എല്ലാവരുടെയും കൂടെ ഇപ്പൊ ഈ അടുത്തിടെ വന്ന ഒരു 10 ദിവസത്തെ എല്ലാം കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം അത് ഡെയിലി 2 കുർത്തീസ് അല്ലേ, അപ്പൊ അതെല്ലാം നമ്മൾ സൈസ് അനുസരിച്ച് നോക്കി വെക്കുകയാണ്. അപ്പൊ ഓരോരുത്തർക്കും അതിന്റെ പാക്കിംഗ് പിക്ക് തരും കേട്ടോ ഇവിടുന്ന്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങളുടെ സൈസ് എക്സിക്യൂട്ടീവ്സിനോട് പറയുക കേട്ടോ. ഒന്ന് സ്ക്രോൾ ചെയ്തു, 2 സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തത് സ്ക്രോൾ ചെയ്യുവാണേ. നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കാണ് ഷെയർ ചെയ്യേണ്ടത് കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഡിക്സി റോയി ആണ് കേട്ടോ. ഡിക്സി റോയിക്കാണ് ഒലീവിയയുടെ ഒരു കുർത്തീസ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ സൈസും ഇത് നമ്മ അഡ്രസ്സും നമ്മുടെ എക്സിക്യൂട്ടീവ്സിന് അയച്ചു കൊടുക്കുക കേട്ടോ. അടുത്ത വന്നിട്ടുള്ളത് രാജി സുഭാഷാണേ. അങ്ങനെ 2 പേർക്കാണ് നമ്മുടെ ഒലീവിയയുടെ കുർത്തീസുകൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സൈസും അഡ്രസ്സും നമ്മുടെ സ്റ്റാഫുകൾക്ക് അയച്ചു കൊടുക്കുക. എല്ലാവരോടും ഒരുപാട് സ്നേഹം. ഇനിയും ഒരുപാട് കളക്ഷൻസും വെറൈറ്റീസും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. വീഡിയോ മിസ് ചെയ്യരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.